അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ വിമാനത്തെക്കുറിച്ചാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ വിമാനം എന്ന് പറയുമ്പോഴത്തേക്കിന് അതിമാരകമായ സംഹാരശേഷിയുള്ള ഏതെങ്കിലും മിലിറ്ററി എയർക്രാഫ്റ്റിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്നത്തെ വിഷയം ഒരു യാത്രാ വിമാനമാണ്. AIR FORCE ONE എന്നാണ് അതിൻ്റെ പേര്. AIR FORCE ONE അനേകം ഹോളിവുഡ് സിനിമകൾക്ക് ഇതിവൃത്തമായിട്ടുള്ള, അല്ലെ അതിലധികം ഹോളിവുഡ് സിനിമകളിൽ കഥാപാത്രമായിട്ടുള്ള ഒരു വിമാനം, അതാണ് AIR FORCE ONE. പറഞ്ഞു വരുമ്പോൾ അമേരിക്കയുടെ സ്വകാര്യ അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഡെക്കറേഷനും വിശേഷങ്ങളും ഒക്കെ കൂടെ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഒഫീഷ്യൽ എയർക്രാഫ്റ്റ്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക യാത്രകൾ നടത്താൻ ഉപയോഗിക്കുന്ന വിമാനമാണ് ഈ പറഞ്ഞ AIR FORCE ONE എന്ന് വേണമെങ്കിൽ നമുക്ക് ടെക്നിക്കലി പറയാം. അപ്പോൾ ഈ പറഞ്ഞ സംഭവം നമ്മളെപ്പോലുള്ള എല്ലാ വിമാനപ്രേമികൾക്കും സുപരിചിതമാണ്. അതിൻ്റെ ആ പെയിൻറ്റ് സ്കീം, അതായത് നീലയും വെള്ളയും പ്രോമിനൻറ്റ് കളറായിട്ടുള്ള ഇരുവശങ്ങളിലും അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഒഫീഷ്യൽ സീൽ പേറുന്ന ഒരു ബോയിങ് 747, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ടെക്നിക്കലി പറഞ്ഞാൽ ഒരു ബോയിങ് VC-25 wide body എയർക്രാഫ്റ്റാണ് ഈ പറഞ്ഞ AIR FORCE ONE. അപ്പോൾ അമേരിക്ക ഉണ്ടായ കാലം തൊട്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റുമാർ ഔദ്യോഗിക യാത്ര നടത്താൻ ഉപയോഗിക്കുന്ന വിമാനമാണ് ഈ AIR FORCE ONE എന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്കാർക്കും ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അതായത് നമുക്കറിയാം, ഈ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് നമ്മുടെ റൈറ്റ് സഹോദരന്മാർ ഈ വിമാനം എന്ന് പറയുന്ന സംഗതി കണ്ടുപിടിക്കുന്നത്. അത് കഴിഞ്ഞ് അമേരിക്കയുടെ ചരിത്രം തന്നെ പരിശോധിക്കുകയാണെങ്കിൽ, അമേരിക്കയുടെ പ്രസിഡന്റുമാരുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തിയോഡർ റൂസ്വെൽറ്റാണ് ആദ്യമായിട്ടൊരു വിമാനത്തിൽ സഞ്ചരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ്. പുള്ളിക്കാരൻ ഇച്ചിരി സാഹസികനായതുകൊണ്ട് ഈ നമ്മുടെ റൈറ്റ് ബ്രദേഴ്സ് കണ്ടുപിടിച്ച പോലത്തെ ഒരു വിമാനം പുള്ളി പറത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നെയും പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലധികം കഴിഞ്ഞിട്ടാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് തൻ്റെ ഔദ്യോഗിക യാത്ര നടത്താൻ വേണ്ടി ഒരു വിമാനം ഉപയോഗിക്കുന്നത്. അത് 1933 മറ്റൊരു റൂസ്വെൽറ്റായ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും 2 പതിറ്റാണ്ടുകളൂടെ കഴിഞ്ഞിട്ടാണ് ഈ AIR FORCE ONE എന്ന് പറയുന്ന വിമാനം ജന്മം കൊള്ളുന്നത്. അപ്പോൾ നമ്മൾ വളരെ സാങ്കേതികമായി, വളരെ ടെക്നിക്കലി പറഞ്ഞു വരികയാണെങ്കിൽ ഈ AIR FORCE ONE എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ വിമാനത്തിൻ്റെ പേരല്ല. അത് AIR FORCE ONE ഒരു വിമാനത്തെ സൂചിപ്പിക്കുന്ന പേരേ അല്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ പ്രസിഡൻറ്റ് സഞ്ചരിക്കുന്ന വിമാനത്തിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റേഡിയോ കോൾ സൈനാണ് ഈ AIR FORCE ONE. അത് ഇങ്ങനെ പറയാം, നമുക്ക് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ഒരു F-16 വിമാനത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ആ F-16 represent ചെയ്യുന്നത് AIR FORCE ONE എന്ന് പറയുന്ന കോൾ സൈൻ ഉപയോഗിച്ചായിരിക്കും. അതിന് പകരം പുള്ളിക്കാരൻ ഒരു ബോംബർ വിമാനത്തിൽ, അതായത് B-2 പോലത്തെ ഒരു ബോംബർ വിമാനത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ B-2 ബോംബറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതും ഇതേ കോൾ സൈൻ ഉപയോഗിച്ചായിരിക്കും. അപ്പം പറഞ്ഞു വരുമ്പോഴത്തേന് വിമാനമല്ല, വിമാനത്തിൻ്റെ വിളിപ്പേരാണ് ഈ AIR FORCE ONE എന്നുള്ളത്. അതായത് ഈ ചരിത്രം ആരംഭിക്കുന്നത് ഏതാണ്ട് 50-കളിലാണ്. അത് ഏതാണ്ട് 1953-54 കാലഘട്ടത്തിൽ ആ സമയത്ത് അമേരിക്കയുടെ പ്രസിഡൻറ്റ് ഐസനോവർ ആയിരുന്നു. ഐസനോവർ എന്ന് പറഞ്ഞാൽ ആരാ നമുക്കറിയാം, രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അമേരിക്കയും സഖ്യകക്ഷികളെയും നയിച്ച യുദ്ധവീരനാണ്. അപ്പോൾ അങ്ങേര് ഔദ്യോഗിക യാത്രകൾ നടത്താൻ ഉപയോഗിച്ചിരുന്ന വിമാനം എന്ന് പറഞ്ഞാൽ കൊളംബിയൻ 2 എന്ന വിളിപ്പേരുള്ള ഒരു ലോക്ക്ഹീഡ് C-121 constellation aircraft ആയിരുന്നു. ഈ വിമാനത്തിനെയാണ് ആദ്യമായിട്ട് ഈ AIR FORCE ONE എന്നുള്ള റേഡിയോ കോൾ സൈൻ ഉപയോഗിച്ച് വിളിച്ചത്. അതായത് ആ സംഭവം ഇങ്ങനെയാണ്. 1953 നമ്മുടെ ഐസനോവർ ഈ പറഞ്ഞ കൊളംബിയൻ 2 എന്ന് പറയുന്ന കോൺസ്റ്റലേഷൻ വിമാനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വിമാനം സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ എയർഫീൽഡിലേക്ക് വേറൊരു കോൺസ്റ്റലേഷൻ വിമാനം, അതായത് ഈസ്റ്റേൺ എയർവേസിൻ്റെ ഒരു കോൺസ്റ്റലേഷൻ വിമാനം കൂടെ കടന്നു വന്നു. അപ്പോൾ ഈ രണ്ട് വിമാനത്തിൻ്റെയും കോൾ സൈൻ ഏതാണ്ട് ഒരുപോലെയായിരുന്നു. അതായത് ഐസനോവറിൻ്റെ വിമാനത്തിൻ്റെ കോൾ സൈൻ എയർഫോഴ്സ് 8610 എന്നായിരുന്നു. അതുപോലെ തന്നെ ഈസ്റ്റേൺ എയർവേസിൻ്റെ വിമാനത്തിൻ്റെ കോൾ സൈൻ ഈസ്റ്റേൺ 8610 എന്നായിരുന്നു. അപ്പോൾ എയർ ട്രാഫിക് കൺട്രോളിൽ ഇരുന്ന കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന വ്യക്തിക്ക് ഈ വിമാനങ്ങൾ തമ്മിൽ മാറിപ്പോയി. ഇത് വളരെ വലിയ കുറ്റകരമായ അല്ലെ വളരെ വലിയ അപകടങ്ങൾക്ക് വഴിവെക്കാവുന്ന ഒരു വലിയ എററായിരുന്നു. ഏതായാലും ഇതേ തുടർന്ന് അമേരിക്കൻ എയർഫോഴ്സ് ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി. അതായത് പ്രസിഡന്റ് സഞ്ചരിക്കുന്ന വിമാനം അത് ഏത് വിമാനമായാലും അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എയർഫോഴ്സ് വൺ എന്നുള്ള കോൾ സൈൻ ഉപയോഗിച്ചായിരിക്കും. ഇതൊരു ടെമ്പററി അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടാണ് ആദ്യം തുടങ്ങിയത്. പക്ഷേ അത് പതുക്കെ പതുക്കെ ഒരു ഒഫീഷ്യൽ പ്രോട്ടോക്കോളായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഐസനോവർ സഞ്ചരിച്ച കൊളംബിയൻ 2 എന്ന് പറയുന്ന കോൺസ്റ്റലേഷൻ വിമാനമാണ് ആദ്യമായിട്ട് ഈ എയർഫോഴ്സ് വൺ എന്നുള്ള radio call sign officially assign ചെയ്യുന്നത്. അതിനുശേഷം കൊളംബിയൻ 3 എന്ന് പറയുന്ന ഒരു അപ്ഗ്രേഡഡ് കോൺസ്റ്റലേഷൻ വിമാനം ഇദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ വിമാനമാക്കി പിന്നീട് മാറ്റുന്നുണ്ട്. ആ വിമാനത്തിൻ്റെ കോൾ സൈൻ ഈ എയർഫോഴ്സ് വൺ എന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഐസനോവറിൻ്റെ കാലത്താണ് ഈ എയർഫോഴ്സ് വണ്ണിൻ്റെ ചരിത്രത്തിന് തുടക്കം കുറിക്കുന്നത്. അങ്ങനെയാണ് 1958 ആയപ്പോഴത്തേന് കാര്യങ്ങൾ മാറി മറിയാൻ തുടങ്ങി. അതായത് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ആ കെടുതികളൊക്കെ അവസാനിച്ചു, കോൾഡ് വാർ ആരംഭിച്ചു. അപ്പോൾ USSR അമേരിക്കയും തമ്മിലുള്ള ആ കിടമത്സരം ആരംഭിക്കുകയായിരുന്നല്ലോ. ഈ കാലഘട്ടത്തിൽ USSRൻ്റെ പ്രീമിയറായിരുന്ന നമ്മുടെ നികിത ക്രൂഷ്ചേവ് പുള്ളി ഉപയോഗിച്ചിരുന്ന വിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടുപ്ലേവ് TU-114 ആണ്. അപ്പോൾ ഈ വിമാനം നമ്മുടെ ഐസനോവറിൻ്റെ ലോക്ക്ഹീഡ് C-121-നേക്കാളും വളരെയധികം അഡ്വാൻസ് ആയിട്ടുള്ളൊരു വിമാനമായിരുന്നു. അപ്പോൾ അതേ തുടർന്ന് അമേരിക്കയ്ക്ക് തോന്നി നമ്മുടെ പ്രസിഡന്റ് ഇങ്ങനെയൊന്നും സഞ്ചരിച്ചാൽ പോരാ, പുള്ളിക്ക് ഇച്ചിരൂടെ നല്ലൊരു വിമാനം കൊടുക്കണമെന്ന് അമേരിക്കൻ എയർഫോഴ്സിന് അങ്ങോട്ട് തോന്നി. അതേ തുടർന്ന് അമേരിക്കൻ എയർഫോഴ്സ് ഒരു highly advance jet aircraft എന്ന് പറഞ്ഞാൽ ഒരു ജെറ്റ് എഞ്ചിൻ പവേർഡായിട്ടുള്ള യാത്രാ വിമാനം പ്രസിഡന്റിന് വേണ്ടി പ്രൊക്യൂർ ചെയ്യാൻ തീരുമാനിച്ചു. ഏതായാലും അവർ ഈ വിമാനം നിർമ്മിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചത് അക്കാലത്ത് അല്ലെങ്കിൽ എല്ലാ കാലത്തും അമേരിക്കയിലെ ഏറ്റവും വലിയ യാത്രാവിമാന നിർമ്മാതാക്കളായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യാത്രാവിമാന നിർമ്മാതാക്കളായിട്ടുള്ള ബോയിങ്ങിനെയാണ്. അങ്ങനെ ഒരു ബോയിങ് 707 VC-137C ആയി മോഡിഫൈ ചെയ്ത് അതിനെ സാം 970 എന്ന പേരിൽ എയർഫോഴ്സിൻ്റെ ഭാഗമാക്കി. സാം എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്പെഷ്യൽ എയർ മിഷൻ 970 എന്നാണ്. അപ്പോൾ പറഞ്ഞതിന് മുമ്പ് എല്ലാ അർത്ഥത്തിലും ഈ വിമാനമാണ്, ഈ ബോയിങ് VC-137C ആണ് ഒഫീഷ്യലി ആദ്യത്തെ എയർഫോഴ്സ് വൺ. അപ്പോൾ ഇതായത് ഇതിൻ്റെ പ്രൊക്യൂർമെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നത് ഐസനോവറിൻ്റെ കാലത്താണെങ്കിലും അതിന് ഇന്ന് കാണുന്ന ആ എയർഫോഴ്സ് വണ്ണിൻ്റെ രൂപഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള ആ പെയിൻറ്റ് സ്കീം ഉണ്ടല്ലോ, അതായത് ബ്ലൂവും വൈറ്റും ഒരു സ്റ്റീൽ ഫിനിഷ് കൂടെ ചേർന്ന ഒരു പെയിൻറ്റ് സ്കീമാണ് എയർഫോഴ്സ് വണ്ണിന് ഇപ്പോൾ ഉള്ളത്. ഈ പെയിൻറ്റ് സ്കീമും അതിൻ്റെ മേലെ ഒരു ഗോൾഡൻ കളർ ഉപയോഗിച്ചുള്ള ഒരു ഹൈലൈറ്റും വശങ്ങളിൽ വളരെ വലുതായി പതിച്ചിരിക്കുന്ന പ്രസിഡൻറ്റിൻ്റെ, അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഒഫീഷ്യൽ സീലും ഒക്കെ ചേർന്ന ആ ഒരു ഡിസൈൻ വരുന്നത് പ്രസിഡന്റ് കെന്നഡിയുടെ കാലത്താണ്. അതായത് ജോൺ എഫ് കെന്നഡിയുടെ കാലത്ത് അമേരിക്കയുടെ ഫസ്റ്റ് ലേഡി, അതല്ലെങ്കിൽ ജോൺ എഫ് കെന്നഡിയുടെ വൈഫ് ജാക്വലിൻ കെന്നഡിയുടെ നിർദ്ദേശപ്രകാരം അമേരിക്കൻ ഇൻഡസ്ട്രിയൽ ഡിസൈനറായിട്ടുള്ള റെയ്മണ്ട് ലോയി അദ്ദേഹമാണ് ഈ ഒരു പെയിൻറ്റ് സ്കീം, ഈ ഒരു എക്സ്റ്റീരിയർ ഡിസൈൻ എയർഫോഴ്സ് വണ്ണിന് കൊടുക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് 1985 ഉണ്ട്, അതായത് റൊണാൾഡ് റീഗൻ്റെ കാലം വരെ ഈ ഒരു വിമാനമായിരുന്നു, ഈ ബോയിങ് 707 ആയിരുന്നു എയർഫോഴ്സ് വൺ ആയിട്ട്, അല്ലെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനമായിട്ട് ഉപയോഗിച്ചു പോന്നിരുന്നത്. അപ്പോൾ റീഗൻ്റെ കാലമായപ്പോഴത്തേന് അമേരിക്കൻ എയർഫോഴ്സ് ഈ പറഞ്ഞ എയർഫോഴ്സ് വണ്ണിനെ സമഗ്രമായിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്ഗ്രേഡേഷൻ്റെ കാരണം മറ്റൊന്നുമല്ല, സെക്യൂരിറ്റി റീസൺസ് ആയിരുന്നു. ഇതിന് പ്രകാരം US air force ഒരു വൈഡ് ബോഡി എയർക്രാഫ്റ്റ് പ്രൊക്യൂർ ചെയ്യാൻ വേണ്ടി ഒരു പ്രപ്പോസൽ ഇഷ്യൂ ചെയ്തു. അതായത് ആ പ്രപ്പോസലിൽ അവർ പറഞ്ഞതാണ്, ഒന്നാമത്തെ കാര്യം ഇതൊരു വൈഡ് ബോഡി എയർക്രാഫ്റ്റ് ആയിരിക്കണം, 3 എഞ്ചിനെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം, അതുകൂടാതെ റീഫ്യൂൽ ചെയ്യാതെ, അതായത് ഒറ്റ തവണ ഫ്യൂൽ നിറച്ചുകൊണ്ട് 6000 മൈലിലധികം സഞ്ചരിക്കാൻ സാധിക്കണം. അപ്പോൾ ഈ പറഞ്ഞ പ്രപ്പോസലിന് മറുപടിയായിട്ട് ആപ്ലിക്കേഷൻ സമർപ്പിച്ചത് രണ്ടേ രണ്ട് എയർക്രാഫ്റ്റ് നിർമ്മാതാക്കൾ മാത്രമാണ്. ഒന്ന് ബോയിങ്, രണ്ട് മക്ഡൊണാൾഡ് ഡഗ്ലസ്. മക്ഡൊണാൾഡ് ഡഗ്ലസ് അവരുടെ ഏറ്റവും വലിയ വിമാനമായ DC-10 വന്നപ്പോൾ അതിന് മറുപടിയായി ബോയിങ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാനം ബോയിങ് 747 മത്സരത്തിലേക്ക് വന്നു. അപ്പോൾ ബോയിങ് 747 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനമാണ്. അക്കാലത്ത് എന്നല്ല, ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ വിമാനങ്ങളുടെ കൂട്ടത്തിലാണ്, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാനമാണ് ഈ പറഞ്ഞ ബോയിങ് 747. അപ്പോൾ ടെക്നിക്കൽ ഇവാലുവേഷന് ശേഷം US air force ഈ ബോയിങ് 747 എയർഫോഴ്സ് വൺ ആക്കാൻ തീരുമാനിച്ചു. ഇതിന് പ്രകാരം ബോയിങ് 747 എന്ന് പറഞ്ഞ ആ യാത്രാ വിമാനത്തിനെ അതേപടി ഇങ്ങ് എടുക്കുകയല്ലായിരുന്നു. അതിൽ വളരെ വലിയ അപ്ഗ്രേഡേഷൻ, വളരെയധികം മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയതിന് ശേഷമാണ് അതിനെ ഈ പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വിമാനമാക്കി മാറ്റുന്നത്. അങ്ങനെ മോഡിഫിക്കേഷൻ വരുത്തി വന്ന ഈ ബോയിങ് 747 അറിയപ്പെടുന്നത് VC-25 എന്ന പേരിലാണ്. അപ്പോൾ ഈ പറഞ്ഞ VC-25 ആണ് നമ്മുടെ തലമുറ കണ്ടു വളർന്ന ആ എയർഫോഴ്സ് വൺ. അപ്പോൾ നമുക്കതിൽ ഈ വിമാനത്തിന് ഈ VC-25 എന്ന് പറയുന്ന എയർഫോഴ്സ് വണ്ണിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ 1985 ഈ സംഭവം പ്രൊക്യൂർ ചെയ്യുന്നത്. ആ കാലത്ത് ഇതിൻ്റെ നിർമ്മാണ ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് $325 മില്യൺ ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയാണ്: ഇന്ന് ഈ വിമാനം നിർമ്മിക്കുകയാണ്, ഈ പറഞ്ഞ VC-25 എന്ന് പറയുന്ന വിമാനം ഇന്നാണ് പ്രൊക്യൂർ ചെയ്യുന്നതെങ്കിൽ അതിന് $1 ബില്യൺ വില വരുമെന്നാണ്. $1 ബില്യൺ വില വരുമെന്നാണ്. അത് തന്നെയല്ല, ഇതിൻ്റെ മെയിൻ്റനൻസിനും അതിൻ്റെ ഓപ്പറേഷനും ഒക്കെ ആയിട്ട് വളരെ വലിയ തുകയാണ് അമേരിക്കൻ എയർഫോഴ്സിൽ നിന്ന് ചിലവാക്കുന്നത്. അതായത് ഒരു എയർഫോഴ്സ് വൺ വിമാനം ഒരു മണിക്കൂർ പറക്കണമെങ്കിൽ ഏതാണ്ട് $2.5 ലക്ഷം ചിലവാകും എന്നാണ് പറയുന്നത്. 2.5 ലക്ഷം അമേരിക്കൻ ഡോളർ. അപ്പോൾ ആ പറഞ്ഞ തുകയെക്കുറിച്ച് ചില ഡിസ്പ്യൂട്ടുണ്ട്. അതായത് ചിലർ അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയാണ്: ഈ $2.5 ലക്ഷം എന്ന് പറയുന്നത് ഈ എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന ഒരൊറ്റ വിമാനം ഓപ്പറേറ്റ് ചെയ്യാനുള്ള കോസ്റ്റല്ല. ഈ എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന വിമാനം പറക്കുന്ന ഒറ്റയ്ക്കല്ല. എയർഫോഴ്സ് വൺ എന്ന പേരിൽ രണ്ട് വിമാനങ്ങളുണ്ട്, ഒരേപോലെ ഇരിക്കുന്ന രണ്ട് വിമാനങ്ങളുണ്ട് അമേരിക്കയുടെ കയ്യിൽ. ഈ രണ്ട് വിമാനങ്ങളും ഒന്നിച്ചായിരിക്കും എല്ലായ്പ്പോഴും പറന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വിമാനത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ വിമാനം അതിൻ്റെ സ്ഥാനം ഏറ്റെടുക്കും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇത് കൂടാതെ ഇതിന് അകമ്പടി സേവിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് F-22 Raptor പോലുള്ള അല്ലെങ്കിൽ അമേരിക്കൻ എയർഫോഴ്സുള്ള ഏറ്റവും മികച്ച ഫൈറ്ററുകളുടെ ഒരു സ്ക്വാഡ്രൺ തന്നെ ഉണ്ടായിരിക്കും. അത് തന്നെയല്ല, സാധാരണ യാത്രാ വിമാനം അല്ലെങ്കിൽ സാധാരണ ഒരു ബോയിങ് 747 പോലെയല്ല ഈ പറഞ്ഞ എയർഫോഴ്സ് വൺ അല്ലെങ്കിൽ ഈ VC-25 എന്ന് പറയുന്ന വിമാനം. ഇതിന് മിഡ് എയർ റീഫ്യൂവലിംഗ് ഒക്കെ നടത്താൻ സാധിക്കുന്ന ഒരു വിമാനമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ മിഡ് എയർ റീഫ്യൂവലിംഗ് ഒക്കെ നടത്തുവാൻ വേണ്ടി ഒരു ഫ്യൂവൽ ടാങ്കർ, ഒരു ടാങ്കർ വിമാനവും ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു വലിയൊരു വിമാന വ്യൂഹമാണ് ഈ എയർഫോഴ്സ് വണ്ണായിട്ട് അമേരിക്കൻ എയർഫോഴ്സ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിൽ വരുന്ന ചിലവായിരിക്കും ഈ പറഞ്ഞ $2.5 ലക്ഷം, ഒരു മണിക്കൂർ പറത്താൻ $2.5 ലക്ഷം എന്ന് പറയുന്ന ചിലവെന്ന് ചില ആൾക്കാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര കണ്ട് ശരിയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല കാശ് ചിലവാക്കിയാണ് അമേരിക്ക ഈ പറഞ്ഞ എയർഫോഴ്സ് വണ്ണും കൊണ്ട് ഇങ്ങനെ ലോകമെമ്പാടും നടക്കുന്നത്. അപ്പോൾ ടെക്നിക്കലി പരിശോധിക്കുകയാണെങ്കിൽ ഇത് സാധാരണ ഒരു ബോയിങ് 747 നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്യൂസ്ലാജിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ഇത് നിർമ്മിച്ചിരിക്കുന്നത് ന്യൂക്ലിയർ റേഡിയേഷനെ പോലും പ്രതിരോധിക്കാൻ ശേഷിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ്. അതായത് ഭൂമിയിൽ വളരെ വലിയ ന്യൂക്ലിയർ വിസ്ഫോടനങ്ങൾ സംഭവിച്ചാലും ആകാശത്തൂടെ പറന്നുകൊണ്ടിരിക്കുന്ന എയർഫോഴ്സ് വണ്ണിന് ഒരു ചുക്കും സംഭവിക്കത്തില്ലെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത്ര കരുത്തുറ്റ മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഫ്യൂസലാജ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോമ്പിനേഷൻ എന്താണെന്നുള്ള കാര്യമൊക്കെ വളരെ രഹസ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി ഇതിൻ്റെ എഞ്ചിനുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനറൽ ഇലക്ട്രിക്സിൻ്റെ 4 CF6 8CV1 turbofan എഞ്ചിനുകളാണ് ഇതിന് പവർ നൽകുന്നത്. അപ്പോൾ ഇതിന് മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ 0.92 മാക്കാണ്. അപ്പോൾ 0.92 മാക്ക് എന്ന് പറഞ്ഞാൽ ശബ്ദത്തിൻ്റെ അടുത്ത് വേഗത വരും. പക്ഷേ ഇതിന് സൗണ്ട് ബാരിയർ ക്രോസ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു മാക്ക് 1 സ്പീഡിന് മുകളിലൊക്കെ പറക്കാൻ സാധിക്കുമെന്ന് അവകാശപ്പെടുന്ന ആൾക്കാരുമുണ്ട്. അതും കൂടുതൽ ക്ലാരിഫിക്കേഷൻ ആവശ്യമുള്ള കാര്യമാണ്. ഏതായാലും ഒഫീഷ്യലി പറഞ്ഞിരിക്കുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ 0.92 മാക്കാണ്. തന്നെയുമല്ല ഇതിൻ്റെ റേഞ്ച്, ഇതിന് സഞ്ചരിക്കാൻ പറ്റുന്ന റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 6800 നോട്ടിക്കൽ മൈലാണ്. 6800 നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 9700 കിലോമീറ്റർ ദൂരം ഇതിന് ഒറ്റ തവണ ഫ്യൂല് നിറച്ചുകൊണ്ട് സഞ്ചരിക്കാൻ സാധിക്കും. അതായത് റീഫ്യൂലിംഗ് ഒന്നും കൂടാതെ സഞ്ചരിക്കാൻ സാധിക്കും. തന്നെയുമല്ല നമ്മൾ ആദ്യം തന്നെ പറയുകയുണ്ടായി ഇതിൻ്റെ ഏരിയൽ റീഫ്യൂലിംഗ് സാധ്യമായിട്ടുള്ളൊരു വിമാനമാണിത്. അപ്പോൾ അങ്ങനെ ഏരിയൽ റീഫ്യൂലിംഗ് ഒക്കെ നടത്തിക്കൊണ്ട് വേണമെങ്കിൽ ഇതിന് തുടർച്ചയായിട്ട് 6 ദിവസം ആകാശത്ത് തുടരാൻ സാധിക്കും. അപ്പോൾ ഈ 6 ദിവസം തുടർച്ചയായിട്ട് പറത്തിയാലും ഈ വിമാനത്തിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കത്തില്ല. 6 ദിവസമല്ല, എത്ര ദിവസം തുടർച്ചയായിട്ട് പറത്തിയാലും ഈ വിമാനത്തിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ 6 ദിവസം കഴിഞ്ഞ് താഴെ ഇറക്കണം. കാരണം 6 ദിവസം കഴിയുമ്പോൾ ഇതിൽ ക്യാരി ചെയ്യാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഇതിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫുഡ് തീർന്നു പോകും. അപ്പോൾ ഫുഡ് കൂടുതലായിട്ട് നിറയ്ക്കാൻ വേണ്ടി നമുക്ക് 6-ാമത്തെ ദിവസം ഇതിനെ താഴെ ഇറക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ 6 ദിവസം തുടർച്ചയായിട്ട് പറത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധമോ അല്ലെങ്കിൽ ന്യൂക്ലിയർ അറ്റാക്കോ ഒക്കെ ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അത്രയും ദിവസം ഒന്നും പറത്തേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഒരു എയർഫോഴ്സ് കൊണ്ട് ഒരേ സമയം 70ഓളം പാസഞ്ചേഴ്സായിരിക്കും ഒരേ സമയം സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ 26ഓളം ക്രൂ മെമ്പേഴ്സും കാണും അവർക്കൊപ്പം. 26ഓളം ക്രൂ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 2 പൈലറ്റുമാർ, ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയർ, അതുപോലെ ഒരു നാവിഗേറ്റർ, കൂടാതെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ, കമ്മ്യൂണിക്കേഷൻ വിദഗ്ധന്മാർ, അതുപോലെ തന്നെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മെഡിക്കൽ ടീം, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഉൾക്കൊള്ളുന്നതായിരിക്കും ഈ പറഞ്ഞ ക്രൂ മെമ്പേഴ്സ്. എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഡിക്കൽ ടീം എന്ന് പറഞ്ഞാൽ ഈ എയർഫോഴ്സ് വണ്ണ് വെച്ച് വേണമെങ്കിൽ ഒരു സർജറി വരെ, ഒരു ഹാർട്ട് സർജറി പോലും നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ള സർജന്മാരും അതുപോലെ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ സംഘം തന്നെയാണ് ഈ മെഡിക്കൽ ടീമിൻ്റെ ഭാഗമായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇത്രയും ആൾക്കാർക്ക്, 100ഓളം വരുന്ന ആൾക്കാർക്ക് ഫുഡ് പാകം ചെയ്യാനൊക്കെയുള്ള ഷെഫുകളും അതുപോലുള്ള ആൾക്കാരും ഒക്കെ വേറെയുണ്ട്. പറഞ്ഞു വരുമ്പോഴത്തേക്കിന് ഒരു പറക്കുന്ന വൈറ്റ് ഹൗസാണ് ഈ പറഞ്ഞ എയർഫോഴ്സ് വൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ വിമാനത്തിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇതിന് 3 ലെവലുകളായിട്ടാണ് ഉള്ളത്. ഒന്ന്, നമ്മളതിൻ്റെ ഏറ്റവും ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ കാർഗോ സ്പേസ് ആണ്. അതിൻ്റെ മേളിലാണ് ഈ പറഞ്ഞ പ്രസിഡൻറ്റിൻ്റെ ഓഫീസും കാര്യങ്ങളും എല്ലാം ഉള്ളത് ഇതിൻ്റെ മിഡിൽ ലെവലിലാണ്. മുകളിൽ അപ്പർ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് പൈലറ്റും കാര്യങ്ങളും ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സെൻറ്റർ അത് നിലകൊള്ളുന്നത് ഇതിൻ്റെ അപ്പർ ലെവലിലാണ്. അപ്പോൾ ഇതിൻ്റെ ആക്ടിവിറ്റി മുഴുവൻ നടക്കുന്നത് ഇതിൻ്റെ മിഡിൽ ലെവലിലാണെന്ന് നമുക്കറിയാം. ഈ മിഡിൽ ലെവലിലെ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ പ്രസിഡൻറ്റിൻ്റെ ഓഫീസാണ്. അത് വൈറ്റ് ഹൗസ് എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. നമ്മുടെ വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസ് ഏതാണ്ട് അതേപടി ഓവൽ ഓഫീസിൻ്റെ ഫംഗ്ഷൻസ് എല്ലാം തന്നെ ഈ പറഞ്ഞ എയർഫോഴ്സ് വണ്ണിൻ്റെ ഓഫീസിലിരുന്നുകൊണ്ട് പ്രസിഡൻറ്റിന് നിർവഹിക്കാൻ സാധിക്കും. അതായത് ഒരു ന്യൂക്ലിയർ മിസൈൽ വേണമെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് ലോഞ്ച് ചെയ്യാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൂടാതെ ഈ ഇവിടെ കോൺഫറൻസ് ഹാളുകളുണ്ട്, അതുപോലെ ഡൈനിങ് റൂമുകളുണ്ട്, പ്രസിഡൻറ്റിനും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും താമസിക്കാനുള്ള ബെഡ്റൂമുകളുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഹയർ ഓഫീസേഴ്സിനും ഈ വിമാനത്തിലെ സീനിയർ സ്റ്റാഫ്സിനും ഒക്കെ താമസിക്കാനുള്ള ക്വാർട്ടേഴ്സുകളുണ്ട്. അതുപോലെ തന്നെ ജിമ്മ്, അതുപോലെ 2 കിച്ചൺ, അതുപോലെ പ്രസിഡൻറ്റിനെ അനുഗമിക്കുന്ന ജേർണലിസ്റ്റുകൾക്ക് ഉള്ള മീഡിയ റൂമുകൾ, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു സഞ്ചരിക്കുന്ന കൊട്ടാരം തന്നെ, അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന വൈറ്റ് ഹൗസാണ് ഈ പറഞ്ഞ എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന വിമാനം. അപ്പോൾ ഇതിൻ്റെ ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ കാർഗോ സ്പേസ് ആണ്. അവിടെയാണ് ഈ ഇവർ ഇതിൽ സഞ്ചരിക്കുന്ന ആൾക്കാർക്ക് ആവശ്യമായ കാർഗോ സാധനങ്ങൾ, അവരുടെ ലഗേജും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്. അപ്പം ലഗേജും കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഒരു ഔദ്യോഗിക യാത്ര അല്ലെങ്കിൽ ഒരു രാജ്യം സന്ദർശിക്കാൻ പോവുകയാണെങ്കിൽ നമുക്കറിയാം അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹത്തിന് അവിടെ ഉപയോഗിക്കാനുള്ള സകല സാധനങ്ങളും, അദ്ദേഹത്തിന് അവിടെ ഉപയോഗിക്കാനുള്ള വാഹനങ്ങളും ഹെലികോപ്റ്ററുകളും എന്ന് വേണ്ട അവിടെ കഴിക്കാനുള്ള ഫുഡ് സഹിതമായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഒരു രാജ്യത്തേക്ക് യാത്ര തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ വാഹനങ്ങളും ഹെലികോപ്റ്ററുകളും അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടെ ഈ എയർഫോഴ്സ് വണ്ണിന് ക്യാരി ചെയ്യാൻ സാധിക്കത്തില്ല. അത് ഈ പ്രസിഡന്റിനെ അനുഗമിക്കുന്ന ഈ വിമാന വ്യൂഹത്തിലുള്ള ഏതെങ്കിലും ഒരു കാർഗോ വിമാനത്തിലായിരിക്കും ക്യാരി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ എയർഫോഴ്സ് വണ്ണിൻ്റെ സെക്യൂരിറ്റി ഒന്ന് നോക്കാം. അപ്പോൾ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന defence സിസ്റ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ defence സിസ്റ്റങ്ങൾ എന്ന് പറഞ്ഞാൽ പല യൂട്യൂബ് വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിന് മൃഗീയമായൊരു തോതിലുള്ള ആയുധശേഷിയുള്ളൊരു വിമാനമാണ് എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന പല വീഡിയോകളുമുണ്ട്. അതായത് ഇതിൻ്റെ ബെല്ലി സൈഡിൽ വലിയ കാനൺ സിസ്റ്റങ്ങളും അതുപോലെ എയർ ടു എയർ അല്ലെങ്കിൽ എയർ ടു സർഫസ് മിസൈൽ സിസ്റ്റങ്ങളും ഒക്കെയുള്ള വലിയ ആയുധ സന്നാഹം തന്നെ ഈ വിമാനത്തിലുണ്ടെന്ന് പലരും അഭിപ്രായപ്പെടുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഈ വിമാനത്തിലുള്ളതായിട്ട് ഒഫീഷ്യലി യാതൊരു സ്ഥിരീകരണവുമില്ല. ഒഫീഷ്യൽ സ്ഥിരീകരണം ഇല്ലെന്ന് പറയുന്നതോടൊപ്പം തന്നെ നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. എയർഫോഴ്സ് വണ്ണായിട്ട് ഉപയോഗിക്കുന്ന വിമാനം എന്ന് പറഞ്ഞാൽ ഒരു ബോയിങ് 747 എന്ന് പറയുന്ന യാത്രാ വിമാനമാണ്. അതിൻ്റെ എയർ ഫ്രെയിം നമ്മൾ എത്ര കണ്ട് അങ്ങോട്ട് റീഎൻഫോഴ്സ് ചെയ്തെന്ന് പറഞ്ഞാലും ഇതിൽ നിന്നും വളരെ പവർഫുൾ ആയിട്ടുള്ള മിസൈലുകളോ അല്ലെങ്കിൽ കാനനുകളോ ഒന്നും പ്രയോഗിക്കാൻ സാധിക്കത്തില്ല. അത്രയും സ്റ്റെബിലിറ്റിയോ അല്ലെങ്കിൽ അത്രയും വലിയ റീകോയിൽ താങ്ങാനുള്ള കപ്പാസിറ്റിയോ ഒന്നും ഇത്രയും വലിയൊരു യാത്രാ വിമാനത്തിൻ്റെ എയർ ഫ്രെയിമിന് ഉണ്ടാകാനോ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാനോ നമുക്ക് സാധിക്കത്തില്ല. അത് തന്നെയല്ല, അത്രയും കാര്യങ്ങൾ ഈ വിമാനത്തിലേക്ക് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൽ സഞ്ചരിക്കുന്ന അമേരിക്കയുടെ ഏറ്റവും ഹയർ ഒഫീഷ്യലായിട്ടുള്ള പ്രസിഡന്റ് സുരക്ഷയെ തന്നെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് എയർഫോഴ്സ് വണ്ണിൽ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ആയുധങ്ങളൊന്നും തന്നെയല്ല. എയർഫോഴ്സ് വണ്ണിലുള്ളത് defence സിസ്റ്റങ്ങളാണ്. defence സിസ്റ്റങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വിമാനത്തിൽ കാണാത്ത തരത്തിലുള്ള ഹൈലി അഡ്വാൻസ് ആയിട്ടുള്ള പല defence സിസ്റ്റങ്ങളും ഈ വിമാനത്തിലുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു വരികയാണെങ്കിൽ ഈ വിമാനത്തിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഒരു സ്ക്വാഡൻ ഫൈറ്റർ വിമാനങ്ങൾ ഇതിനൊപ്പം എപ്പോഴും കാണും. അപ്പോൾ നമുക്കറിയാം, ലോകമെമ്പാടും സഖ്യരാജ്യങ്ങളും അതുപോലെ നേവൽ ബേസുകളും എയർ ബേസുകളും ഒക്കെ ഉള്ളൊരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്കൻ എയർഫോഴ്സിനല്ല, അമേരിക്കൻ നേവിക്ക് ഏത് സമയത്തും എയർ സപ്പോർട്ട് കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു റൂട്ട് പ്ലാൻ ചെയ്ത് അതിലൂടെയായിരിക്കും എല്ലാ സമയത്തും ഈ എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന വിമാനം പറത്തുന്നത്. അത് ഇതിന് പുറമെ ഈ ഫൈറ്ററുകൾ കൂടാതെ ഈ വിമാനത്തിൽ അതിൻ്റേതായിട്ടുള്ള defence സിസ്റ്റങ്ങളുണ്ട്. അത് സാധാരണ ഒരു യാത്രാ വിമാനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു യുദ്ധവിമാനത്തിൽ കാണുന്ന രീതിയിലുള്ള ഷാഫ് ആൻഡ് ഫ്ലയർ ഡിസ്പെൻസേഴ്സ്, അതായത് ഈ വിമാനത്തിന് നേരെ ആരെങ്കിലും ഒരു ഹീറ്റ് സീക്കിംഗ് മിസൈൽ പ്രയോഗിക്കുകയാണെങ്കിൽ അതിനെ വഴി തിരിച്ചു വിടാൻ വേണ്ടി ഫ്ലയറുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് നേരെ റഡാർ ഹോമിംഗ് മിസൈലുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ വഴിതിരിച്ചു വിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ് ഷാഫ്സ് എന്ന് പറയുന്ന സാധനങ്ങൾ. ഇതുകൂടാതെ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ള സെൻസറുകളും വലിയ സിസ്റ്റങ്ങളും ഒക്കെ ഉള്ള ഒരു ഗൈഡഡ് മിസൈൽ ഇതിന് നേരെ പ്രയോഗിക്കുകയാണെങ്കിൽ ആ മിസൈലിൻ്റെ ഗൈഡൻസ് സിസ്റ്റം തന്നെ അല്ല സെൻസറുകൾ തന്നെ തകർത്ത് കളയാൻ ശേഷിയുള്ള ലേസറുകളും ഇൻഫ്രാറെഡ് എമിറ്റേഴ്സും ഒക്കെ ഈ വിമാനത്തിലുണ്ട്. കൂടാതെ പലതരത്തിലുള്ള റഡാർ ജാമറുകളും അതുപോലുള്ള കൗണ്ടർ മെഷർ സിസ്റ്റങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കൂടാതെ ഇതിൽ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ് പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതായിട്ട് പല വിദഗ്ധന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു യുദ്ധവിമാനമെന്ന് അവകാശപ്പെടാൻ സാധിക്കത്തില്ലെങ്കിലും അമേരിക്കൻ എയർഫോഴ്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അസറ്റാണ് ഈ പറഞ്ഞ AIR FORCE ONE എന്ന് പറയുന്ന ഈ യാത്രാ വിമാനം. അതായത് അമേരിക്കൻ എയർഫോഴ്സ് ഏറ്റവും അധികം പണം ചെലവഴിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്ന എയർക്രാഫ്റ്റുകളിൽ ഒരെണ്ണമാണ് ഈ AIR FORCE ONE. അതായത് ഓപ്പറേഷൻ മെയിൻ്റനൻസിന് വേണ്ടി US air force ഇതിലധികം പണം ചെലവാക്കുന്ന ഒരേ ഒരു വിമാനം മാത്രമേ US എയർഫോഴ്സിലുള്ളൂ. അത് B-2 spirit എന്ന് പറയുന്ന ബോംബറാണ്. B-2 spirit കഴിഞ്ഞാൽ അമേരിക്കൻ എയർഫോഴ്സ് ഏറ്റവും അധികം പണം ചെലവാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ പണം ചെലവാക്കി ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാനം AIR FORCE ONE ആണ്. AIR FORCE ONE എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും US എയർഫോഴ്സിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇതിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.